കല്ലമ്പലം നാവായിക്കുളത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനി വീട്ടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ കേസിൽ ആറ്റിങ്ങലിലെ ബൈക്ക് വിൽപ്പന കേന്ദ്രത്തിലെ തൊഴിലാളിയും പെൺകുട്ടിയുടെ അയൽവാസിയുമായ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അഭിജിത്തിനെ കല്ലമ്പലം പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയിൽ നിന്നും ശാരീരിക മാനസിക പീഡനങ്ങൾ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പ്രാഥമിക വിവരം. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. പെൺകുട്ടിയുടെയും പ്രതിയുടെയും മൊബൈലുകൾ പോലീസ് പിടിച്ചെടുത്ത് പരിശോധിച്ചപ്പോഴാണ് കൂടുതൽ തെളിവുകൾ ലഭിച്ചത്. പരീക്ഷാ പേടികൊണ്ടാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന നിലയിലായിരുന്നു ആദ്യം അന്വേഷണം നടന്നതെങ്കിലും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് പെൺകുട്ടിയുമായി അഭിജിത്തിന് ബന്ധമുണ്ടെന്നും അഭിജിത്തിന്റെ ശാരീരികവും മാനസികവുമായ പീഡനം കൊണ്ട് മാത്രമാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതും എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നത്. വർക്കല ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ച പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആയൂർ to ഓയൂർ ന്യൂസ്, കല്ലമ്പലം.